ഈ ഫീൽഡിൽ ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. പത്ത് മുപ്പത്തഞ്ച് കൊല്ലം പ്രവാസിയായിരുന്നു. അങ്ങനെ യൂട്യൂബ് കണ്ട പ്രകാരം ആനന്ദുമായിട്ട് ബന്ധപ്പെട്ട് ഈ പുള്ളിയുടെ വീട്ടിൽ പോയി കണ്ടു, എല്ലാം സംസാരിച്ചു. നല്ല സഹകരണമാണ് തന്നത്.
നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടന്നത് വർക്കലയിലാണ്. സാറിൻ്റെ ഒരു റിവ്യൂ ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്.
എൻ്റെ പേര് ഷാജി. ഞാൻ വർക്കലയ്ക്ക് അടുത്ത് ഇടവ എന്നുള്ള സ്ഥലത്താണ്. ഞാൻ ഈ ഇത് ഈ ഫീൽഡിൽ ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. പത്ത് മുപ്പത്തഞ്ച് കൊല്ലം പ്രവാസിയായിരുന്നു. അങ്ങനെ യൂട്യൂബ് കണ്ട പ്രകാരം ആനന്ദുമായിട്ട് ബന്ധപ്പെട്ട് ഈ പുള്ളിയുടെ വീട്ടിൽ പോയി കണ്ടു, എല്ലാം സംസാരിച്ചു. നല്ല സഹകരണമാണ് തന്നത്. പുള്ളി പഴയ എൻ്റെ ഒരു വീട്ടിൽ പഴയ ഷെഡുണ്ടായിരുന്നു, അത് പൊളിച്ച് പുള്ളി പുതിയ പുള്ളിയുടെ പ്രൊജക്ട് റിപ്പോർട്ട് അനുസരിച്ച് പുള്ളി എല്ലാം ചെയ്തു തന്നു. വളരെ ഹാപ്പിയാണ്. പിന്നെ നല്ല രീതിയിലുള്ള കോഴിയും സ്വന്തമായിട്ട് വളർത്തിയ കോഴിയാണ്. ഇതുവരേക്കും ഒരു കുഴപ്പമില്ല. നല്ല രീതിയിൽ പിന്നെ അവർ സഹകരിച്ചിട്ടുണ്ട്. നല്ല രീതിയിലാണ് എല്ലാം പണിയും ചെയ്തത്. കംപ്ലൈൻ്റ് ആയിട്ട് എനിക്കൊന്നുമില്ല. നല്ല സഹകരണമാണ്. എപ്പോൾ വിളിച്ചാലും എടുക്കും. പിന്നെ ഏത് സമയം അഥവാ ബിസി ആണെങ്കിൽ പുള്ളി തിരിച്ച് വിളിക്കും. ഇതുവരേക്കും ഒരു കുഴപ്പമില്ല. പിന്നെ P P M E G P പദ്ധതി പ്രകാരം ലോൺ ലോണിന് വേണ്ടി പ്രൊജക്ട് റിപ്പോർട്ടും കൊട്ടേഷനും എല്ലാം പിന്നെ ആനന്ദുവാണ് എല്ലാം റെഡിയാക്കി തന്നത്. അതും നല്ല രീതിയിൽ തന്നെ എല്ലാം സക്സസ്ഫുള്ളായി കിട്ടി. വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഹാപ്പിയാണ്.
കമ്പോസ്റ്റ് മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങളുടെ വർക്കുകളെല്ലാം വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഈസി ആയിരിക്കും നമ്മൾക്ക് ഫാമിലുള്ള ജോലികൾ. അറുന്നൂറ് കോഴിയെ വളർത്തുന്ന ഒരു ഫാമിൽ രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഒരാൾക്ക് ചെലവഴിക്കേണ്ട സമയം വരുന്നില്ല. അതുപോലെ തന്നെ ഫാമും പരിസരവും വളരെയധികം വൃത്തിയായിരിക്കും. സ്മെല്ല് യാതൊരു രീതിയിലും ഈ ഒരു ഫാമിൽ ഉണ്ടാവില്ല. അതേപോലെ തന്നെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ ബി വി ത്രീ കോഴികളെയാണ് ഞങ്ങൾ ഇതിൻ്റെ കൂടെ സപ്ലൈ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.